പുളിങ്ങോം പാലാവയലിൽ ലയൺസ് ക്ലബ് ആരംഭിച്ചു. ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ കെ.വി. രാമചന്ദ്രൻ ക്ലബിനെയും ഫസ്റ്റ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ പുതിയ മെമ്പർമാരെയും second vice district governor Titus Thomas പുതിയ ഭാരവാഹികളെയും ഇൻസ്റ്റാൾ ചെയ്തു. മദർ ക്ലബ്ബായ കരുവഞ്ചാൽ ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റ് ഡെന്നിസ് വാഴപ്പള്ളി അധ്യക്ഷത വഹിച്ചു. പുളിങ്ങോം പാലാവയൽ ലയൺസ് ക്ലബ് പ്രസിഡന്റ് ജോസ് പ്രകാശ്, secretary K K. Abhilash, treasurer Shaju Cherian എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ചുമതലയേറ്റു. പ്രോഗ്രാം ഡയറക്ടർ ജോജോ മാത്യു, ഗ്രേസി പ്രദീപ്, സജി ചീരംകുഴിയിൽ, മാത്യു ജെ പുളിക്കൽ, ഗംഗാധരൻ, ഷാജി ജോസഫ്, ചാക്കോ ജോസഫ്, സിദ്ധാർത്ഥ് വി വേണുഗോപാൽ എന്നിവരും പ്രസംഗിച്ചു.
കാരണം നമ്മൾ കുറച്ച് ആൾക്കാർ സംഘടിതമായി സർവീസ് ചെയ്യുമ്പോൾ നമ്മൾ ഒരാൾ ചെയ്യുന്നതിനെക്കാട്ടിയും എത്രയോ അധികം സർവീസ് പ്രൊജക്റ്റുകൾ നമ്മൾക്ക് കൂട്ടായി ചെയ്യാൻ പറ്റും. 1917-ൽ അമേരിക്കയിൽ രൂപം കൊണ്ട ഈ സംഘടന ഇന്ന് വളർന്ന് പന്തലിച്ച് ഏകദേശം 220 രാഷ്ട്രങ്ങളിൽ 14 ലക്ഷത്തോളം സന്നദ്ധ സേവന പ്രവർത്തകരാൽ ഇന്ന് ലോകത്തെമ്പാടും എന്ത് തന്നെ സംഭവിച്ചാലും ആദ്യം ഓടിയെത്തുന്ന ഒരു നോൺ ഗവൺമെന്റൽ ഓർഗനൈസേഷനായിട്ട് മാറിയിരിക്കുകയാണ്.
എട്ട് ഇന്റർനാഷണൽ കോസിനെ വെച്ചുകൊണ്ട് ആ കാര്യങ്ങളെ അധിഷ്ഠിതമാക്കി ലോകമെമ്പാടും പ്രവർത്തിക്കുന്ന മഹത്തായ പ്രസ്ഥാനം ഇന്ന് ഈ മണ്ണിൽ ജന്മമെടുത്തിരിക്കുകയാണ്. ഏതൊരു പാലാവയലുകാരൻ എന്ന നിലയ്ക്കും പുളിങ്ങോംകാരൻ എന്ന നിലയ്ക്കും നമുക്കെല്ലാം അഭിമാനിക്കാൻ കഴിയുന്ന അതീവ സുന്ദരമായ ഈ സുദിനം നമുക്കൊരുക്കി തന്നത് കരുവഞ്ചാൽ നമ്മുടെ മദർ ക്ലബ്ബ്, അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഡിസ്ട്രിക്റ്റിലെ ഭാവനാസമ്പന്നരായ
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.